മുൻ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി എസ് ശർമ്മ, നികുതി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മാരപാണ്ഡ്യൻ എന്നിവരെ ഒഴിവാക്കിയാണ് പ്രാഥമിക വിവര റിപ്പോർട്ട് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. Kerala cricket association secretary TC Mathew, president TR Balakrishnan എന്നിവരുൾപ്പെടെ 16 പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനായി വാങ്ങിയ ഭൂമി യഥാർത്ഥ വില മറച്ചുവെച്ച് കൂടുതൽ തുകയ്ക്ക് വിൽപ്പന കരാർ ഉണ്ടാക്കിയെന്നാണ് vigilance കണ്ടെത്തൽ. ഇതിനായി ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളും ലീസ് കമ്പനി ഉടമകളും ഗൂഢാലോചന നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രാഥമിക അന്വേഷണത്തിൽ 86 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നതായി vigilance റിപ്പോർട്ട് പറയുന്നു. എന്നാൽ കോടികളുടെ അഴിമതി ഇടപാടിൽ നടന്നെന്ന നിലപാടാണ് ഹർജിക്കാരൻ ജോയ് കൈതാരത്തിന്റേത്. 86 ലക്ഷം രൂപയായി അഴിമതി കണക്ക് ചുരുങ്ങിയത് അന്വേഷണത്തിലെ പാകപ്പിഴയാണെന്നും അദ്ദേഹം പറയുന്നു.
അന്വേഷണം ഇത്ര കാലം താമസമുണ്ടാക്കിയത് തന്നെ ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുൻപിൽ തെളിവില്ലാതാക്കാൻ അവർക്ക് സാവകാശം കൊടുത്തതാണ്. അങ്ങനെ അവർക്ക് തെളിവില്ല. ഇവർ കൃത്രിമമായി രേഖകൾ ചമയ്ക്കുന്ന കാര്യത്തിൽ വളരെ വിദഗ്ധരാണ് ക്രിക്കറ്റ് അസോസിയേഷനും TC മാത്യുവും കൂട്ടരൊക്കെ. അവർക്കിതൊക്കെ ചെയ്യാൻ നല്ല വിദഗ്ധമായ വൈദഗ്ധ്യമുള്ള ആളുകൾ അവരുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ അന്വേഷണം കാലതാമസം ഉണ്ടാകുന്നത് തീർച്ചയായും തെളിവ് നശിപ്പിക്കാൻ ഇടവരുത്തുകയാണ്.
2011-ലാണ് ഇടക്കൊച്ചിയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കാനായി 23.95 ഏക്കർ ഭൂമി 26 കോടി രൂപയ്ക്ക് വാങ്ങിയത്. സെന്റിന് 1,10,000 രൂപ നൽകിയായിരുന്നു അന്നത്തെ ഇടപാട്. ഇടപാടിൽ വൻതുക കമ്മീഷൻ പറ്റിയെന്നാരോപിച്ച് ജോയ് കൈതാരം സമർപ്പിച്ച ഹർജിയിലാണ് vigilance അന്വേഷണത്തിന് ഉത്തരവിട്ടത്. Shweta Shaji, Indiavision, Thrissur.